Good morning friends. KEAM 2024-ന്റെ ഭാഗമായിട്ട് വേക്കൻറ്റ് സീറ്റുകളിലേക്ക് അഡ്മിഷൻ ഇനി നടക്കുമോ എന്ന് ഒരുപാട് കുട്ടികളുടെ ചോദ്യത്തിന് നമ്മളൊരു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. AICTE, All India Council of Technical Education, ഒരു പക്ഷേ അവരുടെ അക്കാഡമിക് കലണ്ടർ 2024-25 എന്നുള്ള അക്കാഡമിക് കലണ്ടർ റിവൈസ് ചെയ്യാൻ സാധ്യത കൂടുതലാണെന്നും അഡ്മിഷന്റെ ഡെഡ് ലൈൻ സെപ്റ്റംബർ 15 എന്നുള്ളത് ഒക്ടോബറിലെ ഏതെങ്കിലും ഒരു ദിവസത്തേക്ക് നീട്ടാനുള്ള സാധ്യത കഴിഞ്ഞ വർഷത്തിൽ സംഭവിച്ച പോലെ തന്നെ നല്ലൊരു സാധ്യതയുണ്ടെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അതുപോലെ സംഭവിച്ചിരിക്കുകയാണ്. ചില കുട്ടികൾക്ക് ഇപ്പോഴും അവർ ആഗ്രഹിക്കുന്ന കോഴ്സ് വളരെ നേരിയ ചാൻസിന് മിസ്സായി പോയിട്ടുള്ള കുട്ടികൾക്കാണ് കൂടുതലും ഇനി സ്പോട്ട് ഉണ്ടാകുമോ, ഇനി സ്പോട്ട് ഉണ്ടാകുമോ എന്നുള്ളൊരു ആകാംക്ഷ. അതുപോലെ തന്നെ ലോവർ റാങ്കുകളിൽ വന്നിരുന്നവർക്ക് ഇതുവരെ ഒരു അലൊക്കേഷൻ കിട്ടാതെ പല സ്ഥലങ്ങളിൽ പോയി സ്പോട്ട് അറ്റൻഡ് ചെയ്തിട്ടും അവർക്ക് നിർഭാഗ്യവശാൽ സീറ്റ് ലഭിക്കാതെ ഉള്ളവർ പോലും ഒരു പക്ഷേ ആഗ്രഹിക്കുന്നുണ്ടാകാം, ഇനി സ്പോട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാൻസ് കിട്ടുമോ എന്ന്. അപ്പോൾ അവർക്ക് എല്ലാവർക്കുമുള്ളൊരു ഗുഡ് ന്യൂസാണ്. AICTE കൃത്യമായിട്ട് അവരുടെ വെബ്സൈറ്റിൽ ഇന്നലെ രാത്രി സെപ്റ്റംബർ 24-ന് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അത് സുപ്രീം കോർട്ടിന്റെ വിധിപ്രകാരമാണെന്നും കൃത്യമായിട്ടെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ 23 വരെ കുട്ടികളെ കോളേജുകളിലേക്ക് ഫസ്റ്റ് ഇയറിലേക്ക് അഡ്മിറ്റ് ചെയ്യാനുള്ള അധികാരം എല്ലാ സംസ്ഥാനങ്ങളിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലേക്കും ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അധികാരം കൊടുത്തുകൊണ്ടിട്ടുള്ള ഓർഡറാണിത്. അപ്പോൾ സെപ്റ്റംബർ 12, 13 സമയങ്ങളിൽ പെട്ടെന്ന് സ്പോട്ടുകൾ പല കോളേജുകളും നടത്തുകയും, അങ്ങനെ നിങ്ങൾക്കറിയാം, ഒരു സ്പോട്ട് നടത്തുമ്പോൾ ഒരു ഹയർ കോളേജ് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടുമ്പോൾ ആ പണ്ടത്തെ എക്സിസ്റ്റ് ചെയ്തിരുന്ന സീറ്റ് അവിടെ വീണ്ടും വേക്കൻ്റ് ആയിട്ട് വരും. പക്ഷേ അതൊരു ലൂപ്പിലിങ്ങനെ പോകുന്ന കാരണം കോളേജുകൾക്ക് ഏത് നേരവും സ്പോട്ട് നടത്തിയിരിക്കാൻ പറ്റില്ല. അവർക്ക് ഡെഡ് ലൈൻ ഉള്ളതുകൊണ്ട് അവർ പിന്നീട് സ്പോട്ടൊന്നും നടത്തുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വീണ്ടും വാതിലുകൾ തുറന്നു വരികയാണ്. നിസ്സാരമായിട്ടുള്ള വേക്കൻസികളായിരിക്കാം ചില കോളേജുകൾ, ചില കോളേജുകൾ കൂടുതൽ വേക്കൻസികൾ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് CEയുടെ നോട്ടിഫിക്കേഷൻ, DTEയുടെ നോട്ടിഫിക്കേഷൻ, പ്രധാനമായിട്ട് അതൊന്നുമല്ല, അതാത് കോളേജുകളുടെ വെബ്സൈറ്റ് സ്ഥിരമായിട്ട് പരിശോധിക്കുക. തീർച്ചയായിട്ടും സ്പോട്ടുകൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഒരു ഭാഗ്യത്തിന്റെ പിന്തുണയോടുകൂടെ നിങ്ങൾക്ക് ഉദ്ദേശിച്ച ഒരു ബ്രാഞ്ചോ കോളേജോ കിട്ടുമായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഓൾ the best.